ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഞാൻ മനപ്പാഠമാക്കിയിട്ടുള്ള, ഒരുപാട് വർഷമായി ഞാൻ സ്ഥിരമായി ചൊല്ലുന്ന asmaul_husnaയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. asmaul_husna നമ്മൾക്ക് ജീവനാണ്. എല്ലാ രാത്രി കിടക്കുന്നതിന് മുമ്പ് എല്ലാവരും പതിവാക്കുക. അത് പതിവാക്കി ചൊല്ലിയവർക്ക് അത് ചൊല്ലാതെ കിടന്നാൽ അവർക്ക് ഉറക്കം വരുന്നില്ല. അള്ളാഹുവിൻ്റെ ഈ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും അറിഞ്ഞിട്ടും ചൊല്ലാത്തവരുണ്ടെങ്കിൽ അവർക്കും വൻ നഷ്ടമാണ് ഉള്ളത്. കാരണം ഈ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളും ശക്തിയേറിയതും വലിയ മഹത്വമേറിയതും ഒരുപാട് പ്രതിഫലങ്ങൾ നൽകുന്നതുമാണ്. നമ്മുടെ മുഴുവൻ ജീവിതത്തിലേക്കാവശ്യമായ എല്ലാ പ്രാർത്ഥനകളും ഈ നാമത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതിൽ ഓരോ നാമത്തിൻ്റെയും അർത്ഥം മനസ്സിലാക്കി ആഴത്തിലേക്ക് ചിന്തിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്രക്ക് കാര്യങ്ങളാണ് അതിലുള്ളത്. നമ്മുടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ മനഃപ്പാഠമാക്കുകയും അത് നിലനിർത്തുകയും ചെയ്താൽ അള്ളാഹു അവൻ്റെ സ്വർഗം നിശ്ചയമാക്കിയിട്ടുണ്ട്. ഈ കാരണം തന്നെയാണ് നമ്മളെല്ലാവരും പഠിക്കാനുള്ള കാരണവും. എക്സാം എഴുതാൻ പോകുമ്പോൾ, അതുപോലെ പ്രധാനപ്പെട്ട എന്ത് കാര്യത്തിന് പുറത്തു പോകുമ്പോഴും നിങ്ങൾ ഇത് ചൊല്ലണം. അതൊരു ധൈര്യം തന്നെയാണ്. ഈ സുന്ദരമായ നാമങ്ങൾ ചൊല്ലുന്നവർക്ക് ഷെയ്ത്താൻ്റെയും പിശാചിൻ്റെയും ഉപദ്രവം ഉണ്ടാവില്ല. മാനസികമായ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ശാരീരികമായ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇതൊന്ന് ചൊല്ലിയാൽ മതി. ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പതിവാക്കുന്നത് വളരെ മഹത്വമുള്ളതാണ്. ഈ നാമങ്ങൾ പതിവാക്കുന്നവരുടെ ഹൃദയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും പ്രകാശിക്കപ്പെടുകയും ചെയ്യും. ഈ മഹത്വനാമങ്ങൾ ചൊല്ലുന്ന വീടുകളിൽ സന്തോഷം, സമാധാനം, സമ്പത്ത് വർദ്ധിക്കും. ദയവ് ചെയ്ത് ഈ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ എല്ലാവരും മനഃപ്പാഠമാക്കുകയും ഡെയിലി ചൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുക. പിന്നെ നിങ്ങളെ ഇതിനെ കുട്ടികൾക്ക് പഠിപ്പിക്കുകയും അവരോടൊപ്പം നിങ്ങളും ചൊല്ലിയാൽ കുട്ടികളും അതിനെ യാതൊരു മടിയില്ലാതെ ചൊല്ലിത്തുടങ്ങും. ഒരു അഞ്ച് മിനിറ്റ് ഈ asmaul_husnaക്ക് വേണ്ടി സമയം മാറ്റിവെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്.